അതായത് രണ്ട് സ്ലാബുകൾ പ്രധാനമായിട്ട് 28% സ്ലാബ് എടുത്തു കളഞ്ഞു. അതിലുണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും 18% സ്ലാബിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അതിലെ ചില ഉൽപ്പന്നങ്ങൾ, അതായത് ആരോഗ്യത്തിന് ഹാനികരമായവ, സമൂഹത്തിന് ഹാനികരമായവ, പിന്നെ വലിയ ലക്ഷറി ആയിട്ടുള്ളവ, അതായത് വലിയ വില കൂടിയ കാറുകൾ, എയറേറ്റഡ് ഡ്രിങ്ക്സ് പോലെയുള്ളവ, അങ്ങനെയുള്ള ചില ഉൽപ്പന്നങ്ങളൊക്കെ, പുകയില ഉൽപ്പന്നങ്ങൾ, പാൻ മസാല പോലെയുള്ള ഉൽപ്പന്നങ്ങൾ 40% നികുതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ രണ്ട് എണ്ണം എന്ന്, അതായത് ഈ 18%-വും 5%-വും, അങ്ങനെ രണ്ട് പ്രധാന നികുതി നിരക്കുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ 28% നിർത്തലാക്കിയപ്പോൾ അതിലെ ഭൂരിഭാഗം ഉൽപ്പന്നങ്ങളും 18% കൊണ്ടുവന്നു. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പിന്നെ വലിയ ലക്ഷറി കാറുകള്, അതുപോലെ തന്നെ പുകയില ഉൽപ്പന്നങ്ങള്, ഇവയൊക്കെ 40% നികുതിയിലേക്ക്. അപ്പൊ ഇപ്പോഴും നമുക്ക് പറയാം മൂന്ന് നികുതി നിരക്കുകൾ ഉണ്ട്. 40% ഹൈലി റിച്ച് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹികളോ മാത്രം ഉപയോഗിക്കുന്നു എന്ന് വിചാരിച്ച് നമുക്ക് തള്ളിക്കളയാം. അപ്പൊ പിന്നെ ഉള്ളത് 18%-വും 5%-വുമാണ്. ഈ നിരക്കുകൾ പിന്നെ നടപ്പിൽ വരുന്നതിൽ ഒരു ഹിന്ദുത്വ അജണ്ട ഉണ്ടോ എന്ന് സംശയം തോന്നും. അതായത് നവരാത്രിയുടെ ആ ദിവസമായ സെപ്റ്റംബർ 22-ന് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞതുകൊണ്ടാണ് പിന്നെ ഈ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നു. അതാണ് ഒരു പുതുമ ഇതിന്റെ. ഏതായാലും ഈ നിരക്കുകൾ നടപ്പിൽ വരുമ്പോൾ സാധാരണ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ വില കുറവ് വരണം. അതായത് 28% നികുതി 175 ഉൽപ്പന്നങ്ങൾ, വളരെ പ്രധാനപ്പെട്ട 175 ഉൽപ്പന്നങ്ങളാണ് 18% നിന്ന് 28% നികുതിയിൽ ഉണ്ടായിരുന്നവയിൽ 90% 18% വരുന്നു. ബാക്കി 5% 40% പോകുന്നത്. അതുപോലെ തന്നെ 18% നികുതിയിൽ ഉണ്ടായിരുന്നവയിൽ 99% 5% നികുതിയിലേക്ക് വരുന്നു. എന്ന് വെച്ചാല് വലിയ തോതിൽ വിലക്കുറവ് സമൂഹ പിന്നെ ഉണ്ടാകണം, സമ്പദ്ഘടനയിൽ ഉണ്ടാകണം. വിവിധ ഈ 175 ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവുണ്ടാകണം. അങ്ങനെ വിലക്കുറവ് ഉണ്ടാകുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് ഗവൺമെന്റിന്റെ കാര്യക്ഷമതയും ഇതുവഴിയുള്ള നികുതി വരുമാനവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുക. അപ്പോൾ ഈ നികുതി കുറച്ചപ്പോൾ എങ്ങനെ നികുതി വരുമാനം വർദ്ധിക്കും എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. തീർച്ചയായും നികുതി വരുമാനം വർദ്ധിക്കണം. കാരണം 18% നികുതിയിൽ നിന്ന് 28% നികുതിയിൽ നിന്ന് 18-ലേക്ക് വരുമ്പോൾ 10% വിലക്കിഴിവാണ് അവിടെ വരേണ്ടത്. അത് വ്യാപാരി വ്യവസായികൾ കൃത്യമായിട്ട് 10% വിലക്കിഴിവ് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന പക്ഷം ഒരുപാട് കൂടുതൽ ഉപഭോഗമുണ്ടാകും. അതായത് വാങ്ങൽ വർദ്ധിക്കും. വാങ്ങൽ വർദ്ധിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇക്കോണമിയിൽ, സമ്പദ്ഘടനയിൽ ആ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം വർദ്ധിക്കും, തൊഴിൽ വർദ്ധിക്കും, വീണ്ടും വാങ്ങൽ ശേഷി വർദ്ധിക്കും, വീണ്ടും വാങ്ങൽ വർദ്ധിക്കും. അങ്ങനെ ഒരു ചാക്രിക വളർച്ചയ്ക്ക് ഇത് സഹായകമാകും. അത് തന്നെയാണ്, അതിനേക്കാളും കൂടുതലാണ് രാസത്വരകമായി പ്രവർത്തിക്കും. 18% നികുതിയിലിരുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഈ 5% നികുതിയിലേക്ക് വരുമ്പോൾ, 5% നികുതി എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണക്കാർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു നികുതിയാണ്. അപ്പൊ അങ്ങനെ നികുതി അതിലേക്ക് വരുമ്പോൾ വിലയിൽ വലിയ, അതായത് 13%, 18% നിന്ന് 5% വരുമ്പോൾ 13% വില കിഴിവാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ ഈ വിലക്കിഴിവ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു. വ്യാപാരി വ്യവസായി സമൂഹം ഗവൺമെന്റിനെ എന്താ പറയുക, സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് കള്ളത്തരം കാണിച്ച് ഈ നികുതി അവര് പിരിച്ചെടുക്കുകയും വില കുറയ്ക്കാതിരിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇതിനു മുൻപ് പല പ്രാവശ്യവും. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് National Anti Profiteering Authority of India നിലവിൽ വന്നത്. ആ National Anti Profiteering Authority of ഇന്ത്യയുടെ ഓഫീസുകൾ എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. നമ്മുടെ കേരള സംസ്ഥാനത്തെ കമേഴ്ഷ്യൽ ഇന്റലിജൻസ് വിഭാഗം അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ കമേഴ്ഷ്യൽ ഇന്റലിജൻസ് ശക്തമായ നടപടികളുമായിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ നികുതി ഇളവിന്റെ മുഴുവൻ ആനുകൂല്യവും ഉപഭോക്താക്കൾക്ക് കിട്ടും. കൂടുതൽ വാങ്ങും, വാങ്ങൽ ശേഷി വർദ്ധിക്കും. അതായത് പിന്നെ കൂടുതൽ വാങ്ങുന്നു എന്ന് പറയുന്നത് വില കുറയുന്നത് കൊണ്ട് തന്നെ വാങ്ങൽ ശേഷി വർദ്ധിക്കുന്നു. അങ്ങനെ കൂടുതൽ വാങ്ങുന്നു. അങ്ങനെ കൂടുതൽ വാങ്ങുമ്പോൾ നമ്മുടെ അതാണ് micro small and medium enterprises, അതായത് കോവിഡിന് ശേഷം 3,60,000 സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് അടച്ചു കിടക്കുന്നു എന്നാണ് നീതി ആയോഗ് തന്നെ പിന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അടഞ്ഞു കിടക്കുന്ന എന്റർപ്രൈസസ്, MSMEs പുനർജനിക്കും. പുനർജനിച്ച് ഉൽപാദനമുണ്ടാകും. ഉൽപാദനം ഉണ്ടാകണമെങ്കിൽ എംപ്ലോയ്മെന്റ് ഉണ്ടാകണമല്ലോ. അപ്പൊ അങ്ങനെ വലിയ തോതിൽ എംപ്ലോയ്മെന്റ് സൃഷ്ടിക്കപ്പെടാനും അതുവഴി വാങ്ങൽ ശേഷി വർദ്ധിക്കാനും ഇക്കോണമിക്ക് ഒരു ചാക്രികമായ അതായത് ഒരു ഇതൊരു ഈ GST പിന്നെ റീസ്ട്രക്ചറിങ് ഒരു രാസത്വരകമായി പ്രവർത്തിച്ചുകൊണ്ട് ഇക്കോണമിയെ വളർച്ചയിലേക്ക് നയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.